ചന്ദ്ര EMS വിളിച്ചോണ്ട് വരൂ.
Wait wait wait. എടാ എടാ എടാ, വെയിറ്റ് വെയിറ്റ്. അമ്പത്തൂരെ എല്ലാ ആംഗിളിലും നിൽക്കുക, എല്ലാ ആംഗിളിലും. അല്ലെങ്കിൽ ഇവിടെ നിൽക്കണം, ഇവിടെ നിൽക്കണ്ട. വലിച്ച് വലിച്ച് വണ്ടി കയറ്റി, വലിച്ച് വണ്ടി കയറ്റാ അവനെ കഴിവറവനെ.
വണ്ടിയില്ല, EMS പൊക്കിക്കണം.
അവനോട് മാന്യം മര്യാദയായിട്ട് സംസാരിക്കണം.
മാന്യമായിട്ട് സംസാരിക്കാം. എടാ പട്ടി താഴെ.
നീ അപമര്യാദയെ സംസാരിക്കണം.
ആ നീ അതോടാ, നീ എഫ് കാണാ നീ?
അല്ല അല്ല അല്ല, അല്ല അല്ല.
അത് നീ അല്ല, ഞാൻ ചോദിക്കട്ടെ മച്ചാനെ, എന്തിനാണ് നമ്മുടെ അമ്പത്തൂരിനോട് ബ്രോ ഭയങ്കര റൂഡായിട്ട് സംസാരിച്ചത്?
ഞാൻ ബ്രോ, ഞാൻ കാര്യം ഞാൻ സംസാരിച്ച് തീർക്കാൻ ഞാൻ റൂഡായില്ല.
ബ്രോയ്ക്ക് ഇപ്പൊ അത് ചെയ്ത് തെറ്റാന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ?
ബ്രോ, ഞാൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല, അതാണ് കാര്യം.
കൂടെ ഉണ്ടായിരുന്ന ആ മൊണ്ണനെ വിളിക്കാം.
ബ്രോ, ദേ, എന്റെ ഇൻവെന്ററി ചെക്ക് ചെയ്ത്.
നീ ഒന്നും വേണ്ട. ഡേ, ഡേ, ഡേ. നീ നിന്റെ കൂടെ ഉണ്ടായിരുന്ന വിളിയടേ, നീ അമ്പി കളിക്കാതെ കടന്നങ്ങ്.
എടാ, ഇതാണോ?
നീ അവന്റെ കൂടെ പറയട്ടെടാ.
എന്റെ ഫോണില്ല ബ്രോ.
നീ അവനും കൂടെ ഒരുമിച്ച് വണ്ടി പോയി അവസാനം ഞാൻ നിന്നെ അടിക്കുന്ന വരെ നിന്റെ അവന്റെ കൂടെ ഇരുന്നിട്ട് ഇപ്പൊ വന്നിട്ട് നീ പറയാണ് അവൻ അറിയത്തില്ല എന്നൊക്കെ പറയാ.
അറിയത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ ബ്രോ.
എന്താ?
ഫോണില്ലെന്ന് ഫോണില്ലെന്നല്ലേ പറഞ്ഞത്?
എന്നാ വിളി. ഫോൺ തരാം, ഫോൺ തരാം.
ഫോണില്ലെന്ന്.
എടാ, ഫോൺ തരാം, ഫോൺ തരാം എന്നാ.
നീ അമ്പത്തൂർ കളിക്കല്ലേ, അമ്പത്തൂർ കളിക്കല്ലേ?
ഇല്ല ഇല്ല, എന്റെ ഫോൺ കൊടുത്ത്.
മൈക്കി, മൈക്കി ഏതാ ഗ്യാങ് ഏതാ?
ഫോൺ കൊടു, ഫോൺ കൊടു.
ഗ്യാങ് ഏതാ? മൈക്കല്ലേ ഇത്? മൈക്കാണോ?
ഗ്യാങ് പറ, നിന്റെ ഗ്യാങ് ഏതാ?
മൈക്ക് HF ആടാ. എടാ, ഇത് HF ആടാ, HF ആടാ ഇവൻ. ഇന്നലെ
ബ്രോ, HF ആണോ?
അവൻ പറഞ്ഞില്ലല്ലോ.
സംസാരിച്ചായിരുന്നു.
ബ്രോ, HF ആണോ?
HF അല്ലേ? HF അല്ലേ?
ഇന്നലെ എന്നോട് സംസാരിച്ച ഇവൻ തന്നെ.
HF ആണോ? അല്ല, പറ പറ, പുറത്ത് ഉപദേശം കേൾക്കാതെ ഇവിടെ സംസാരിക്ക്.
പറ, പറ, പറഞ്ഞേക്ക്.
അയ്യോ അയ്യോ ബ്രോ.
ഉപദേശം കേൾക്കല്ലേ, ഉപദേശം
ആ, എന്ന് പറയാതെ പറ ബ്രോ, സ്വന്തം ഗ്യാങ്ങിന്റെ പേര് പറ.
Sorry guys, sorry guys, sorry. Urgent അർജന്റ് ആയിട്ടൊന്ന് സൂസ് നോക്കണം, അതിന് പോയതാ.
HF ആണോ? അത് അത്രേ ഉള്ളൂ, അതങ്ങ് പറഞ്ഞാ പോരെ.
പേരെന്ന് പറ.
അതങ്ങ് പറഞ്ഞാ പോരെ.
ഞാൻ റേഡിയോയിൽ കോൾ കൊടുത്തോളാം.
റെഡി, അല്ല, അല്ല,
നിന്റെ
നമുക്ക് വളരെ മാന്യമായിട്ട് അവനോട് സംസാരിക്കാം.
ആ,
കണ്ടല്ലോ, കണ്ടല്ലേ, കണ്ടല്ലേ?
ഡേ, ഡേ, റേഡിയോ കയറിയിട്ട് പറ.
എടാ, ഞാനേ പെടുക്കാൻ പോണവൻ നീറ്റായിരുന്നു. അവൻ എന്തെങ്കിലും പറഞ്ഞാ ഇപ്പം?
അവൻ ആദ്യം ഗ്യാങ് ഇല്ലെന്ന് പറഞ്ഞ് അവൻ ഒന്ന് ചെയ്തു. അവന്റെ കൂട്ടുകാരനുണ്ടല്ലോ, ആ പിടിപേടിട്ട നട്ടിലില്ലാത്തവൻ.
എടാ, നിന്റെ കൂട്ടുകാരന്മാര്, ഞാൻ നിന്റെ കൂട്ടുകാരന്മാരുണ്ടല്ലോ എടാ, പറയാതിരിക്കാൻ വയ്യടാ. അമ്മര് വെറും മൊണ്ണാളാ. അതിന്റെ സേഫ് സോണിന്റെ അകത്തിരുന്ന് കൊണക്കുക എന്നൊക്കെ പറയുന്നത് ഇതുപോലത്തെ മനസ്സിലായി, നട്ടില്ലാത്തമാര് വേറെ ഇല്ല സിറ്റിയിൽ. ഇവന്മാർക്ക് അറ്റ്ലീസ്റ്റ് നിന്റെയൊക്കെ ഗ്യാങ് ഹുഡി എവിടെടാ? അല്ലെങ്കിൽ ഗ്യാങ് ഡ്രസ് എന്തിയേ?
എന്താടാ?
എടാ, ഇത് മൈക്കിയാ.
എടാ, അതാണ് പറയാ നിന്റെ ഇഷ്ടം. പക്ഷെ നീയേ ആണുങ്ങളടുത്ത് വള്ളി എടുക്കുമ്പോഴത്തേക്ക് മിനിമം അത് ഇട്ടേക്കണം, മനസ്സിലായില്ലേ? മനസ്സിലാടാ? എന്താ?
ഇവിടെ വണ്ടി എടുത്തത്?
ഏ?
കൂട്ടുകാരെ വിളിയടാ ഇങ്ങോട്ട്.
നിന്റെ കൂട്ടുകാരനെ, നിന്റെ കൂട്ടുകാരെ മൊണ്ണേശ്വരന്മാരെ ഇങ്ങോട്ട് വിളി.
വിളിക്കാം, വിളിക്കാം.
ആ, വിളി. നീ എന്തിനു ഓടറാൻ? ഇവൻ ആരവൻ?
എവിടെ പോണ്ട നീ, എവിടെ പോണ്ട നീ, അവിടെ നിക്ക് നീ.
ഹലോ.
നിനക്കെന്തോ കാണിക്കുന്നു നിന്റെ
சந்திரா சொல்றத கேளு சந்திரா.
Hello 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 hello.
ആ?
Hello hello, hold hold Hold
Chandra, first chat chat late chat late taken hostage chat late.
Wait, wait, wait.
Mikey.
ആ.
ഞാൻ ഓൾറെഡി മൈക്കിയുടെ അടുത്ത് പറഞ്ഞതാണ്, ഒരിക്കൽ അനൗൺസ്മെന്റ് വിട്ടു. ഇനി മൈക്ക് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ബുദ്ധിമുട്ടാവും. എത്ര ടൈം ബ്രോ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അത്രയും ടൈം അവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം മാത്രമേ നമ്മൾ ടൈം സെറ്റ് ആക്കത്തുള്ളൂ. ഓക്കെ.
സുഭാഷ്.
അറിയണ്ടേ?
എടാ.
ആ ജയിലേ.
അജീരെ.
കാണിക്കാനാണോ?
ഒരു ഞാൻ പറയട്ടെ, പറയട്ടെ. ഇല്ലടാ, പറ്റാ, പറയട്ടെ. അവൻ റെഡി സംസാരിക്കട്ടെ, വെയിറ്റ്. ആ.
നീ ചാറ്റ് ലേറ്റർ ടേക്കൺ ഹോസ്റ്റേജ്
ഇല്ല ഇല്ല കോച്ച്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അവൻ റെഡി പറയുന്നുണ്ട്, അവന്മാർക്ക് കാര്യം മനസ്സിലാവും.
ജയില് ജയിലേ.
കോച്ചേ കോച്ചേ, അവനാദ്യം പേടി കാണിക്കട്ടെ, അല്ലെങ്കിൽ ഹോസ്റ്റ് ചെയ്തിട്ട് അവിടെ ടൈമർ സ്റ്റാർട്ട് ആവും.
മൈനെ വന്ന് കൊറേ ചേട്ടന്മാര് തൂക്കിന്ന് പറ അവന്റെ അടുത്ത്.
അത് ചന്ദ്ര കോമഡി അറിയോ?
ആ.
ആ വെടി വെച്ച് തുടങ്ങി ഇയാള് ചത്തായോ അറിഞ്ഞില്ല. ഇയാൾ അവിടെ കാറിട്ടിട്ട് അവൻ ഓടി തേത്തോടി കയറി.
എന്നിട്ട് അതിന്റെ അകത്തുനിന്ന് കൊണക്കണ്ടാ അവന്മാര് സ്റ്റില്ല്.
ഓ, എന്നിട്ട് തേത്തോടി കയറിയിട്ട് പറയാ, പിടിപ്പിക്കണോ ഗ്യാങ്, നീയൊക്കെ ഗ്യാങ് ആണോ? അന്ന് എടാ, നാണമുണ്ടാ?
നീ കൈ പൊക്കി, കൈ പൊക്കി, നിന്നെ സെർച്ച്
നിങ്ങൾ കൈ വെക്കേ.
എടാ, ഒരു മിനിറ്റ്, നിന്റെ കൂടെയുള്ളവന്മാരുടെ നീ കാര്യം പറഞ്ഞാ?
കാര്യം നിക്ക്. എടാ, ജയില്,
വിളിക്കാൻ വരത്തില്ലേ?
അറിയാ, ഗാങ്ങിന്ന് ഇറങ്ങിക്കാന്നാ.
എടാ, ഇവിടെ TV ഗ്യാങ്സിനോട് വരാം.
ഓ, ഇവിടെ രണ്ടില്ലേ ചായ എടുക്ക, വിരുന്ന് വിളിക്കാൻ പറ.
നിന്റെ എന്റെ ഞാനും നീ കൂടെ അല്ലേ ഇവിടെ നിന്ന് കൊണച്ചത്. അപ്പൊ അതുകൊണ്ട് നിന്നോട്
അപ്പൊ അറിയാം.
മറ്റേ മോൻ നിന്റെ മാന്യം കളി ഇറക്കല്ലേ നീ ഇവിടെ?
നീ സമ്മതിച്ചല്ലേ? അല്ല അല്ല.
കണ്ണി കണ്ട മണ്ണെടുത്ത് കൊണക്കുന്നതല്ല, ഇവിടെ വന്ന് കൊണക്കല്ലേ ബ്രോ, ഇതുപോലെ വന്ന് നിക്കേ.
ബ്രോ, കൈ പൊക്കി ബ്രോ, സെർച്ച് ചെയ്യണം.
എടാ, കൈ വെക്കടാ, കൈ
നീ ഒന്ന് കൈ പൊക്ക, നിന്നെ തപ്പണം നമുക്ക്.
അത്
പൊക്കടാ.
കൈ പൊക്കടാ.
പൊക്കടാ പൊക്കടാ, ഹലോ. പൊക്ക് നീ.
അയ്യോ അയ്യോ അയ്യോ, അയ്യോ, അയ്യോ.
ഇല്ല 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 ഇല്ല, ഇല്ല, അടിക്കല്ലേ, കൊല്ലല്ലേ.
കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ.
ആ, കൈ പൊക്ക്, കൈ പൊക്ക്, കൈ.
കൈ പൊക്കാൻ പറ്റത്തില്ലെന്ന് ചന്ദ്ര.
അടിക്കുമ്പോഴേ അങ്ങ് കൊല്ലല്ലേ ചെയ്യണെ.
അതെ.
ആ.
ഓ, ഓ.
ഇതൊക്കെ നമുക്കറിയാം, ഇതൊക്കെ നമുക്കറിയാം.
മച്ചനെ മറന്നുപോയി, ടെൻഷൻ അടിച്ച് മറന്നുപോയി എങ്ങനെയാണ് കൈ പൊക്കണേന്ന്.
അതാ. ആ.
ആ.
ആ, എന്നാ.
എഴി ഇതാ മയിൽ വാഹനം വന്ന്. ഇതാര്?
ആ, ഇത് ചൂടായിരിക്കും ചിലപ്പോ.
കൈ പൊക്കാൻ പറ്റില്ല നിനക്ക്?
എടാ, എല്ലാ വണ്ടിയും കൂടി കൊണ്ടുവരില്ലടാ, ഇതാവോടാ.
കൈ പൊക്കാൻ പറ്റില്ലേ?
ഈ ഹൈനെല്ലടാ സേവ് ആക്കിയടാ, ഈ ഹൈനെല്ലടാ സേവ് ആക്കിയേ. എടാ, ഈ ഹൈനെല്ലടാ സേവ് ആക്കിയേ.
എടാ അവ എവിടാ? അവ എവിടാ?
അവൻ ഹെൽമെറ്റ് ഇട്ടേക്കുന്നെ.
നിന്റെ അടുത്ത് പറഞ്ഞ ചെയ്ത് നിന്നെ വേണ്ട, നിന്റെ കുടുംബത്തിലുള്ളവരെ. എടാ ഇറങ്ങി പോടാ ഗ്യാങ്ങിന്ന്. ഇതിനെക്കാട്ടി ഭേദം നീ മറ്റേ
അമ്പത്തൂര് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇങ്ങനെയാണോ ഒരാളുടെ സംസാരിക്കണേ? അവൻ ഏത് ഗ്യാങ്ങിൽ പോകണം അവല്ലേ തീരുമാനിക്കണ്ടേ? മച്ചാനെ പറയാതിരിക്കാൻ വയ്യ, വേറെ ഗ്യാങ്ങിൽ കയറിയേ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെയാണ് നിന്റെ മിനിമം നിന്റെ കൂടുതൽ ആളെങ്കിലും വരുവോ?
പറ്റും പറ്റും.
അല്ല
ആരാ സെർച്ച് ചെയ്യണ അവരുടെ?
വെയിറ്റ്
ഞാൻ സെർച്ച് ചെയ്യും.
നീക വെയിറ്റ്, നീക.
നീക.
എടുക്കുന്ന നോക്കി.
ബ്രോ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, നിന്റെ കൂടെ എന്നാ കൊണച്ച എന്തോ പറഞ്ഞല്ലേ, നിന്റെയൊക്കെ അണ്ണന്മാര് വന്ന് എന്തോ ചെയ്യുന്നു എന്തോ പറഞ്ഞല്ലോ, ഇപ്പൊ കണ്ടില്ല അവസ്ഥ.
ഇപ്പൊ കത്തിക്ക് നിർത്തി കത്തിക്ക് ഇപ്പൊ.
പോലെ ചോദിക്കാൻ നിന്റെ കൂട്ടത്തിൽ നിന്ന് വേറെ ആരുമില്ല, മനസ്സിലായ? അതാണ് നിന്റെയൊക്കെ പിടിപ്പേട്. പേരിന്റെ അറ്റത്ത് രണ്ട് അക്ഷരം ഇട്ടാ പോരടാ, ഗ്യാങ് ആവാൻ പഠിക്കണം, മനസ്സിലായ? അല്ല ആണെന്ന് പറഞ്ഞ് മീശ വെച്ച് മാസ്ക് വെച്ച് നടന്നാ എങ്ങനെ ആണാവും?
എടാ പൈസ എത്ര എടുക്കാൻ 50 50 50 50.
എടാ, വാ വാ.
അമ്പത്തൂരെ നിനക്ക് മാസ്ക് ഉണ്ട്.
ചന്ദ്രു ചന്ദ്രു ചാറ്റായിട്ട്
എടുത്ത് തോട്ടിക്കളയാലോ. നീ എടുക്കണ്ട, എടുത്ത് നീ ഡ്രോപ്പ് ചെയ്ട്ടോ. അല്ല ഇവനെ കൊണ്ട് എയർ ഡ്രോപ്പ് ചെയ്യിക്കാം. നീ എയർ ആ പുല്ലിനെ ഡ്രോപ്പ് അല്ല എയർ എടുക്കണ്ട.
എയർ എടുക്കാൻ പറ്റില്ല എന്നല്ല, ഞാൻ എടുത്തില്ല.
ഇല്ല ഇല്ല, അവന് സ്വമേധയായിട്ട് തരാം. എടാ ഞാനൊരു കാര്യം പേട്ടെ, ഒരു ഒരു, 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 ഒരു. എടാ സ്വമേധയായിട്ട് നിന്റെ ഗിയർ ഒന്നില്ല നിന്നെ കൊന്നോളെ തോടാ.
ചന്ദ്ര വേണ്ട വേണ്ട ചന്ദ്ര വേണ്ട ചന്ദ്ര വേണ്ട.
നിലത്തിറ നിന്റെ തോക്ക് നിലത്തിറ.
സോമാനായിട്ട് ഡ്രോപ്പ് ചെയ്യടാ, സോമാനായിട്ട്
സ്വമേധയായിട്ട് ഡ്രോപ്പ് ചെയ്യടാ, നമ്മളെടുക്കൂല. സ്വമേധയായിട്ട് ഡ്രോപ്പ് ചെയ്യടാ.
കൈ വെക്ക്, എടാ ഒന്നുകൂടി സെർച്ച് ചെയ്യണം.
കൈ പൊക്കണം. ഇല്ല ഇല്ല നീക്ക വേണ്ട, നീക്ക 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 വെയിറ്റ്. കൈ പൊക്ക്. എന്നിട്ട് സ്വമേധയായിട്ട് നിന്റെ ആ ഗണ്ണൊന്ന് ഡ്രോപ്പ് ചെയ്താണ് സ്വമേധയായിട്ട്.
അവൻ ചെയ്യില്ലല്ലേ?
നീ സ്വമേധ ഡ്രോപ്പ് ചെയ്യോ?
ചന്ദ്ര, ഹലോ ചന്ദ്ര, കേൾക്കാം?
ഞാൻ പറ പറ.
ഇവ ഹോസ്റ്റേജ് ആന്ന് പറഞ്ഞ് ഇത് ഇടാൻ പറഞ്ഞത്.
ഇട്ടല്ല
ഇട്ടോ ഇട്ടോ.
ഇട്ട്.
Okay okay.
എടാ, പഴം പഴം എന്റെ പഴം.
ദേടാ ദേടാ, HFന്റെ വാർ ബാനർ നമ്മൾ കണ്ട്. HFന്റെ വാർ ബാനർ ഉണ്ടായിരുന്നാ?
വിൻസെന്റ് അവിടെ കയറി.
കൊള്ളാലോടാ. ഇത് വിൻസെന്റ് ആര്?
കേട്ടോ, കിടില കിടില.
എടാ
പഴയ വിൻസെന്റ് തോമസ് ആണോ?
വിൻസെന്റ്.
എടാ വിൻസെന്റ് ആരാണ് നിന്റെ?
ഇത് പാസ്വേഡ് ഇട്ടിട്ട്
ഏയ്, പുറത്ത് ഇവിടെ സംസാരിക്കണേ, എടേ, ഇവിടെ സംസാരിക്കണേ, ഇവിടെ സംസാരിക്കട്ടാ.
മെമ്പറാണോ ലീഡറാ? നിങ്ങളെ ലീഡർ ആരാണ് ഇപ്പൊ HFന്റെ? അഭിയണ്ണനാണാ? ആ കോലീഡേഴ്സ് ആരൊക്കെയാണ്?
പൈസ ഒന്ന് ഭവനായി, പിന്നെ ചാർലി.
ആ
എന്താ പറയാ?
നിനക്ക് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എടാ റേഡിയോയിൽ കണക്ട് ചെയ്തിട്ട് അമ്പത്തൂര് റേഡിയോ കണക്ട്, റേഡിയോ കണക്ട്.
ഞാൻ
നില്ലേ, നീ ഇവിടെ തന്നെ നില്ലേ, നമ്മൾ സംസാരിക്കട്ടെ. നിന്റെ കൂടുതലുള്ളവർക്ക് എത്രത്തോളം നിന്റെ ലൈഫിൽ വാല്യൂ ഉണ്ടോ, അല്ലെങ്കിൽ നിന്നെ കൊന്നോളാം ഇവിടെ ഇട്ട് തന്നെ.
എടാ നീ ചന്ദ്രനെ പറഞ്ഞ കേട്ടോ, സമ്മതിയായിട്ട്
പാസ്വേഡ് പറയാൻ പറ, പാസ്വേഡ്.
പട്ടിയെ കൊല്ലുന്ന പോലെ പട്ടിയിട്ട് കടിപ്പിച്ചു കൊല്ലും.
മൊണ്ണമാര് പാസ്വേഡും തരാതെ റേഡിയോ കണക്ട്.
പറയടാ കൂട്ടരെ, പാസ്വേഡ്.
ബുദ്ധിയില്ലാതെ അവന്മാർക്ക്.
എടാ മറ്റേ 124 വല്ലതും കൊടുത്തവന്മാർക്ക്.
എടാ മോനെ, എടാ മോനെ,
എന്തിനു ചെയ്യാനാ?
എയർ ഡ്രോപ്പ് ചെയ്തേ ഇവിടെ നിലത്തിട്ടെ.
എടുക്കല്ലേ, എടുക്കല്ലേ.
എടാ ജുബ്രു, എടുത്തെന്താ കുഴപ്പടാ?
എടുത്താൽ ബൻ.
അല്ലടാ, അതില്ലടാ, അവ സ്വമേധ എടുത്ത. എടാ ഞാൻ കാര്യം പറയട്ടാ, അവ സ്വമേധയായിട്ട് തരുന്നത് നമ്മൾ എടുക്കുന്ന വ്യത്യാസമുണ്ട്. അവൻ സ്വമേധയായിട്ട്
ഇല്ല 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 ഇല്ല, എടുത്തൂടെ എടുത്തൂടെ എടുത്തൂടെ.
എടാ നമ്മൾ അവന്റെ കയ്യിൽ നിന്ന് എടുക്കുന്നില്ലല്ലോ.
അവൻ താഴെ ഇടുന്നതല്ലേ നമ്മൾ എടുക്കുന്നത്.
അടുത്ത
നമ്മള് ഗണ്ണേമി പറഞ്ഞിട്ടാണ് താഴെ ഇടുന്നത് സ്വമേധയാ.
ആ വെയിറ്റ്, ഇപ്പൊ പറഞ്ഞ.
ചന്ദ്ര, വേണ്ട, ഡ്യൂറബിലിറ്റി കൂടുതലാണെങ്കിൽ സ്വാപ്പ് ചെയ്യും.
ആ എടാ, അങ്ങനെയൊക്കെ പറ്റൂടാ, അതൊക്കെ വെറുതെ പറയുന്നതാണ്.
മച്ചാനെ,
അവന്മാര് തന്നെ ആയിരിക്കും, അവന്മാര് തന്നെ കള്ളപ്പേര്.
HF ആണോ? HF ആണോ?
എടാ, നിനക്കെന്താ സംസാരിച്ച ഒരാള് സംസാരിക്കണ കേട്ടില്ലേ?
മോശമായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ലേ? എന്താ നീ പറയണേ?
നീ സംസാരിക്കാത്ത എന്താടാ? നമ്മള് ചോദിക്കൂലേ?
ഹലോ, നിങ്ങളാണോടാ അവിടെ നിന്ന് കൊണച്ചത്? അവിടെ സേഫ്സ് മറ്റേ അപ്പാർട്ട്മെന്റ് അവിടെ നിന്ന് കൊണച്ചത് നിങ്ങളാണോടാ?
16 16 16ല്ല, 16 കണ്ടവനെയൊക്കെയാ പോയി കൊണക്കുന്നത്.
16 16 തന്നെ, 16 തന്നെ.
പതിനാറാണോ? കേട്ടൂടാ.
എടാ, 16 തന്നെ, HF ജയിലൊക്കെ 16 തന്നെ ഞാൻ.
കേട്ടൂടാ പക്ഷേ.
ഹലോ, കേക്കാവോ മച്ചാനെ? ആ മച്ചാനെ, പ്രശ്നമൊക്കെ പറഞ്ഞുതരാം, ഒരു സെക്കൻഡ്, പ്രശ്നമൊക്കെ പറഞ്ഞുതരാം. കൂടുതൽ പയ്യ ഇവിടെ നിപ്പുണ്ടേ, അപ്പൊ ആ ഒരു രീതിയോടെ സംസാരിക്കാൻ.
കൂടെ പയ്യന്റെ ആയിട്ടുള്ള പ്രശ്നം എന്താ പറ.
അതാടാ, അത് തന്നെ പറഞ്ഞുതരാം. നീ ഇത്ര മനസ്സിലാക്കിയാൽ അവിടെ നിപ്പുണ്ട്, അതനുസരിച്ചാണ് നീ സംസാരിക്കാൻ, മനസ്സിലായാ? ആ ഓക്കെ, അത്രേ ഉള്ളു. എടാ ഇവനെ കണ്ടേ വെച്ചേ.
ഫുഡ് കഴിച്ചോടാ, ഫുഡ് കഴിച്ചോ, ഫുഡൊക്കെ ഉണ്ടോ? ഫുഡൊക്കെ
ആ wait wait bro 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 wait wait bro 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 bro.
എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ ബ്രോ, അത്രയ്ക്ക് പിടിപ്പേടാ. പിന്നെ ബാക്കി ബ്രോ പറഞ്ഞേ.
ആ ബ്രോ, ഇനി പ്രശ്നം എന്താ പറ.
ആ പ്രശ്നം തന്നെ അവിടെ. എടാ ഓൾറെഡി അമ്പത്തൂരെ ഞാൻ പറയാം, അമ്പത്തൂരെ വെയിറ്റ്, അമ്പത്തൂരെ അമ്പത്തൂരെ ഞാൻ പറയാം.
ഹോസ്റ്റേജ് എടുക്കുന്ന കാര്യം എന്താ?
എടാ ഹോസ്റ്റൽ എടുത്ത കാര്യം അവൻ തന്നെ ഓൾറെഡി ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, കൊണച്ചതിൽ ഒരാൾ അവനാണെന്ന്. നമ്മളടുത്ത് കൊണച്ച് നമ്മൾ ഹോസ്റ്റൽ എടുത്ത്. എന്ത് നിനക്ക് വേറെ എന്തെങ്കിലും പ്രൂഫ് വേണോ നിനക്ക്?
പ്രശ്നമില്ലാതെ ഹോസ്റ്റേജ് എടുക്കാൻ പറ്റുമോ?
അവൻ നമ്മളടുത്ത്
മുതുക്കില് ഞാനും ഷുഗറും അതിന്റെ ഗേൾഫ്രണ്ട് ആയിട്ട് നിൽക്കുമ്പോ ഇവന്മാര് വന്ന് എന്നെ ഇടിച്ചപ്പോ ഞങ്ങൾ തിരിച്ചടിച്ചപ്പോ ഇവൻ വന്നിട്ട് ഞങ്ങളടുത്ത് പോടാന്ന് പറഞ്ഞ് തിരിച്ചു പോയപ്പോ ഞാൻ എന്നിട്ട് വെച്ച് നീ എന്തുവാണ് കൊണക്കുന്നേന്ന് അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞ നീ അല്ലടാ ഫസ്റ്റ് പോടാന്ന് പറഞ്ഞേന്ന്. അപ്പോഴത്തേക്ക് പറയുന്ന അവൻ മറ്റേ തുടങ്ങി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണയായി. എന്നിട്ട് അവൻ എന്റെ അടുത്ത് പറഞ്ഞത് ഇത് സാമാനം ഇല്ലെന്നോ, ഞാനും പറഞ്ഞു നിനക്ക് സാമാനം ഇല്ലെന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായിട്ട് ഇവന്മാര് വണ്ടി എടുത്ത് മുതുക്കി നിന്നിട്ട് കൊണയടിച്ചു. കൊണയടിച്ചിട്ട് പിന്നെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് പിന്നെ ഞങ്ങൾ എവിടെ വെച്ച് കണ്ടാലും അടിച്ചു എന്നുള്ള രീതിയിൽ നിന്ന് അടിച്ചു. നിന്റെ കൂട്ടത്തിൽ നിന്ന് ഹോസ്റ്റേജ് എടുത്തോണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കൂടുതൽ നിനക്ക് സിറ്റുവേഷൻ അറിയണോ? കൂട്ടത്തിൽ നിന്ന് മറ്റേ കൊണച്ചിട്ട് സേതോണി കയറി ഇരിക്കുന്നേ പോരാ, ഒന്ന് പോടാ ഇറക്കാന്ന്. ഇത്രേ ഉള്ളൂ സിറ്റുവേഷൻ.
Wait, wait.
എടാ എടാ മച്ചാനെ മച്ചാനെ, അതിനെ കാര്യം പറഞ്ഞടാ. എടാ
റേഡിയോയിൽ സംസാരിക്കും.
എടാ നിന്റെ കൂടെയുള്ള തന്നെ പറഞ്ഞ് നിന്ന് അവൻ നിന്ന് കൊണച്ചെന്ന്. ഒരുത്തൻ നമ്മുടെ അടുത്ത് നിന്ന് കൊണച്ചു കഴിഞ്ഞാൽ അവനോട് ഹോസ്റ്റ് എടുക്കുക നമ്മുടെ ഇഷ്ടമാണോ? നീ എന്താ മൊണ്ണയാ നീ? മനസ്സിലാവില്ല എനിക്ക് പറയണത്. എടാ മൊണ്ണ, നീ എന്തിനാ നീ എടാ നിനക്ക് ലീഡർ ഇല്ലല്ലോടാ അതിന്. എടാ നിനക്ക് ലീഡർ ഇല്ലല്ലോടാ അതിന്. എടാ നിനക്ക് ലീഡറെങ്കിലും ഉണ്ടോടാ അറ്റ്ലീസ്റ്റ് പറയാനായിട്ട്? പറയാൻ മിനിമം 10 മെമ്പറെങ്കിലും ഉണ്ടോടാ നിനക്ക്? ഉണ്ടോടാ നിനക്ക്? നിനക്ക് ലീഡർ ഉണ്ടോടാ നിനക്ക്? നിനക്ക് ലീഡർ ഉണ്ടാ? എടാ ലീഡർ ഉണ്ടാടാ നിനക്ക്?
എടാ ഇങ്ങനെ ചലിച്ചിട്ട് കാര്യമില്ല.
എടാ ഇതിന്
ലൈക്കല്ലേ
ഇറങ്ങിക്കോടാ, റേഡിന്ന് ഇറങ്ങിക്കോടാ, റേഡിന്ന് ഇറങ്ങിക്കോടാ. എടാ റേഡിന്ന് ഇറങ്ങിക്കോടാ, മൊണ്ണാളാടാ, ഇനി സംസാരിക്കണ്ട. ഓടാ കൊഴപ്പല്ലടാ കൊഴപ്പല്ലടാ. കൂടെ ഒരു ഹോസ്റ്റേജിനെ ഇവിടെ വെച്ചിരിക്കുമ്പോഴ ഇങ്ങനെ കിടന്ന് കൊണയ്ക്കാനുള്ള ധൈര്യം ഉണ്ടല്ലോടാ, അത് കൊള്ളാടാ മോനെ, കേട്ടടാ.
എടാ അതല്ലേ പറഞ്ഞ നിന്റെ കൂട്ടത്തിൽ.
ഹലോ,
ഹെൽമെറ്റ് അങ്ങ് ഊരിയേര്.
എന്തൊരു മൊണ്ണകളാടാ നിന്റെയൊക്കെ കൂടെയുള്ളമാര്.
നിനക്കൊരു വിലയില്ല ബ്രോ.
എടാ നീ നിനക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നിന്നെ നമ്മളിവിടെ നിന്ന് തട്ടുമെന്ന് അറിഞ്ഞിട്ട് അവന്മാർക്ക് ഒരു പേടി പോയിട്ട് ഒരു ഇതുമില്ല. അവന്മാർ നിന്നങ്ങ് കൊണയ്ക്കുക. അവന്മാർക്ക് നീ എന്ന് പറഞ്ഞത് നിനക്കൊരു പട്ടിയുടെ വേല് പോലും അവൻ തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നിന്നെ പട്ടിയെ പോലെ കൊന്നാലും അവർക്ക് ഒരു മറ്റേ മുടിയിൽ അതുപോലും ഇല്ലെന്നാണ് അവന്മാർ പറയുന്നത്.
അതാ
മനസ്സിലായി? നിന്നെ എന്ന് പറഞ്ഞാൽ നീ ആ ഗ്യാങ്ങിലുള്ളൊരു സെക്യൂരിറ്റിയുടെ വില പോലും നിനക്കില്ലെന്ന് ആലോചിക്കുമ്പോഴത്തേക്കും എടാ സത്യം പറഞ്ഞാൽ അത് വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്. ഞങ്ങൾക്കത് വിഷമമായി തോന്നി. നിനക്കെന്താ പറയാനുള്ളേ? നിന്റെ
വത്സാ നീ പറ.
ഗ്യാങ്ങിലുള്ളവർ ഇങ്ങനെ റെസ്പോണ്ട് ചെയ്തേ. അതായത് അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ നിന്നെ കൊന്നെറിയാനാണ്. നീ എന്തിനാണ് ആ ഗ്യാങ് കളിച്ചത് ഒന്ന് പറയാവോ?
നിനക്കൊരു പൂടയുടെ വിട പോലും ഇല്ല.
അങ്ങനെ പറഞ്ഞ അറിയാലോ.
നിനക്കൊരു പൂടയുടെ വില പോലും തന്നിട്ടില്ല, നീ എന്തിനാണ് ആ ഗ്യാങ് കളിച്ചതെന്ന് പറയോ?
അതെന്റെ ഇഷ്ടമല്ല ബ്രോ.
നിന്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം അനിഷ്ടമല്ലേ നമ്മൾ ചോദിച്ചത്.
അല്ല, അറിയാനുള്ള ആഗ്രഹം കൊണ്ടാ ബ്രോ.
നിനക്കിതിൽ എന്താ പറയാനുള്ളേന്ന്?
എനിക്ക് എനിക്ക് കുഴപ്പമില്ല ബ്രോ, എനിക്ക്
ജുഗുറു ഹെൽത്ത് ഉണ്ടോടാ?
എടാ നിന്റെ ഗ്യാങ്ങിലുള്ളവർ നിനക്ക് ഒരു പൂടയുടെ വില, നിനക്ക് അത്ര സെൽഫ് റെസ്പെക്ട് ഇല്ല?
കുഴപ്പമില്ല. എനിക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ട് ബ്രോ.
സെൽഫ് റെസ്പെക്ട് അർത്ഥം എന്തിനറിയാ നിനക്ക്?
ബ്രോ അറിയാം,
എന്തിന്?
എന്താണ്
സ്വയം അഭിമാനം, സ്വയം അഭിമാനം
ഏ
അത് മലയാളത്തിൽ പറയാനല്ല പറഞ്ഞത് നിന്നോട്.
സ്വയ അപ്പൊ നിനക്ക് സ്വയ അഭിമാനം ഇല്ല? അതിനെ ചോദിച്ചത്, സ്വയ അഭിമാനം നിനക്കപ്പൊ ഇല്ലേ?
സത്യം.
ഉണ്ട് ബ്രോ.
അപ്പൊ നീ ഒരു സ്വയ അഭിമാനം ഇല്ലാത്തവനാണോ?
ഈ ഗ്യാങ് ഞാൻ അതെ, ഞാൻ ഉള്ളവനാണ് ബ്രോ.
എടാ നിന്റെ ഗ്യാങ്ങിലുള്ള ഒരുത്തൻ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ അവന്മാർ നിന്ന് എന്ന് പറഞ്ഞാൽ നിനക്കൊരു വാല്യൂ ഇല്ലടാ.
ബ്രോ ഞാൻ കേട്ടില്ലല്ലോ ബ്രോ.
എടാ നിന്റെ ഒരു കൂടെ, ഞാൻ നിന്റെ ഗ്യാങ്ങിലുള്ള നിന്റെ കൂടെ പറപ്പാണ്.
ബ്രോ ഇപ്പൊ
എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അതെ എന്റെ കൂടെ പറഞ്ഞ കുറെ പേരുണ്ട് ഇവിടെ. അവന്മാരിപ്പോ ഒരുത്താരിൽ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വാല്യൂ അവരുടെ ലൈഫായിരിക്കും, അല്ലാണ്ട് വേറെ ഒന്നും ആയിരിക്കില്ല. അപ്പൊ നിന്റെ ഈ പറഞ്ഞവര് നിന്റെ ബ്രദേഴ്സൊന്നും അല്ല.
അതെ അതെ.
ആണാ?
അവിടെ വേറെ പോയ.
ഇത് കള്ളവെടിയല്ലാണാ? ഏ
ബ്രോ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ ബ്രോ? അവിടെ ഞങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ വന്നിട്ട്
നീല നീല എവിടാ? നീല നീല എവിടാ? നീല
പലയിട്ട് പോയതിനൊക്കെ അടിച്ച് തൂറ്റിച്ചിട്ട് വരാം. ഇവനെ ഇവിടെ ഉണ്ടോ? ഇവനെ അടിച്ച് കൊണ്ടിരിക്കാം.
വെയിറ്റ് വെയിറ്റ് എടാ നീല വെയിറ്റ്. ഇവനെ കൺവിൻസ് ചെയ്യണ്ടിരിക്കുക.
ആ പോകുന്ന കേസ് എന്താണ്?
എടാ എടാ, ഞാനൊരു കാര്യം പറഞ്ഞു, നിനക്ക് ഞാനൊരു ഓഫർ തരാം ഫ്രീ ആയിട്ട്.
നീല ഒന്ന് വന്നേ.
എന്താ?
എടാ, എനിക്ക് ചെറിയൊരു ഗ്രൂപ്പുണ്ട് ഇവിടെ, അതിൻ്റെ അകത്ത് നിന്നെ വേണം കേറ്റാ ഞാൻ. അവന്മാരുണ്ടല്ലോ, അവന്മാർ ഇതിനെക്കാട്ടിൽ കമ്മിറ്റഡ് ആയിട്ട് നിൽക്കൂടാ നിന്റെ കൂടെ. വലുതായിട്ടവന്മാർക്ക് ഗൺ ഫൈറ്റ് ഒന്നും എടുക്കാൻ അറിയത്തില്ലായിരിക്കണം, പക്ഷെ നീ നിന്നെ കൊണ്ടുപോയി പറഞ്ഞാൽ വന്ന് നിൽക്കൂടാ. നിന്നെ അതിലോട്ട് വിട്ടാ. എടാ, ഇതിൽ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് എന്ത് ഗുണമാണുള്ളത് ഒന്ന് പറയാ. നിന്നെ കൊന്നു, നിന്നെ പട്ടിയെ കൊല്ലണ പോലെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് നിന്റെ അവന്മാർക്ക് എടാ പൂട വില എന്ന് പറഞ്ഞാ, എടാ ഒരു പട്ടീരെ വില പോലും നിനക്കില്ലാതെയാണ് നീ ഒരു ഗ്യാങ് നിക്കണത്. നീ കരയുവാണാ?
കരയില്ലേ, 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 കരയില്ലേടാ.
ഹലോ ഹലോ,
നീ കരയുവാണാ?
ആ അതെ പോന്നു.
മാറ് മാറ്.
ഇവൻ പറയണ മനസ്സിലാവണില്ല.
നീ നിനക്ക്
എന്ത് വാല്യൂ ആടാ നിനക്കുള്ളത് അവിടെ?
അതെന്താ അങ്ങനെ വെച്ചാ?
അവിടെ റേഡിയോ ഇരുന്ന് നിന്നെ പിടിച്ചപ്പോ പറയാ തെറി വിളിച്ചോണ്ടിരിക്കുക അവിടെ വെറുതെ ഇരുന്നു.
അതിനർത്ഥം
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അവിടെ.
നിന്റെ ജീവൻ എന്തേലും ഒരു ഇത് കൊടുക്കുന്നുണ്ടോ?
ശരിയാ. ഇപ്പൊ
എടാ, വാടാ, അവന്മാരെ പോയി തല്ലാം, വാ.
ഇവരൊക്കെ എല്ലാരും
എന്തോ കേട്ടില്ല കേട്ടില്ല.
എന്താ പറഞ്ഞ?
ചന്ദ്രൻ ഒരു മാസാ കേട്ടില്ലേ? ഇനിയാണ് മാസം.
ഇവിടെ വന്നിരുന്നത്.
എടാ പുറത്ത് സൗണ്ട് കേക്കാ കേട്ടാ.
അവ അവിടെ
നല്ലോണം കേൾക്കാം ബ്രോ, അതൊന്ന് ജസ്റ്റ് ഒന്ന്.
നിനക്ക് നീ അടിക്കില്ല. ചാവും ചാവും ചാവും.
അല്ല അല്ല.
ഹലോ?
ഞാൻ ഫേസ് ആണ്.
ഹലോ,
നിനക്ക് എന്താണ് പറയാനുള്ളത് ഇതില്?
എനിക്കൊന്നും പറയാനില്ല.
നീ ഇനി ആ ഗ്യാങ്ങിൽ തുടരുവാണോ?
ആ അതെ.
എടാ, നിനക്ക് സ്വയം അഭിമാനം ഇല്ലാത്ത ഒരുത്തനാണെന്ന് നീ പറയുവാണോ അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട്? നിനക്ക് സ്വയം അഭിമാനം ഇല്ല അപ്പൊ.
പൈസ തീരുമാനം എടുക്കാൻ ഇനിയും സമയമുണ്ട്.
എടാ
ഇവനോട് ഇന്നലെ ചോദിച്ചു എന്തിനാണ് ആ ഗായിക?
എടാ, നിന്നെ ഞാൻ ഇവിടെ എലി വിദ്യാലയത്തിലൊക്കെ ഒരു അഡ്മിഷൻ എടുത്തരാം. അവിടുത്തെ പിള്ളേര് വരുവാടാ, അവിടുത്തെ പിള്ളേര് വരും. മറ്റേ എടാ മറ്റേ ക്ലാസ്സിൽ ടേബിളിന്റെ കാലൊക്കെ എടുത്ത് വരുവാടാ. എന്റെ ചെറുക്കൻ വരുവാടാ. നിന്നെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാ നിന്നെ അവിടെ ആക്കട്ടെ, അഡ്മിഷൻ എടുത്തരട്ടാ. ഏ
അയ്യോ,
അവിടെ അഡ്മിഷൻ എടുത്തരട്ടാ.
ചെവി രംഗത്താടാ ബോധമില്ലാത്തവരെ. നീ അവിടെ TV ആടാ. നേരെ അവൻ എന്തുവാ നീ പൊട്ടനാണാടാ, പൊട്ടനാണാടാ നീ?
എടാ,
കുറെ എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് ഗ്യാങ്ങില്.
അമ്പു അമ്പു എല്ലാരും കൂടെ അവിടെ സംസാരിക്കുന്നുണ്ട്, ഇവിടെ സംസാരിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടല്ലേ?
മോനെ, പുറത്തിരുന്ന് പറയുന്നവരെടുത്ത് പറയണം. ഞാനിവിടെ ഹോസ്റ്റേജാണ്.
ബുദ്ധിമുട്ടല്ലേ, പ്രശ്നമല്ലേ?
ഇവര് പറയുന്നത് കേക്കട്ടെ, നിങ്ങളൊന്ന് വായിന്റെ അകത്ത് നേരത്തെ റേഡിയോയിൽ പറഞ്ഞ
വിട്, വിടെടാ, എടാ, അത് പറ. ഏയ്, ഇല്ല, ഇല്ല, വേണ്ട വേണ്ട, എടാ എടാ, വേറെ ആരെങ്കിലും പറ, വേറെ ഒന്നും പറയണ്ട, വേറെ ഒന്നും പറയണ്ട.
ഇവരില്ല, ഇവരുള്ള ഒരെണ്ണം പോലും ഇല്ലല്ലോ ആ ഗ്യാങ്ങില് കണ്ടികളെ.
എടാ പക്ഷെ യവന് കുറച്ച് യവനെ ഒരു പക്ഷെ ഇവർ സിറ്റി കളിക്കണം നിനക്ക്.
പറഞ്ഞ കൊണ്ട് അവിടെ ഉണ്ടോ?
എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഈ സിറ്റിയിൽ ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
കൈവക്ക്, നീ കൈവക്ക്, കൈയാക്കാൻ പറഞ്ഞില്ലല്ലേ?
ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
അങ്ങനെ
ബോയ് ഫ്രണ്ട് ഉണ്ടാ?
ഗേൾഫ്രണ്ട് ഉണ്ട്, വേറെ ആരുടെ കൂടെ വന്ന്.
ബോയ് ഫ്രണ്ട് ഉണ്ടാ?
എടാ, അതെല്ലാം വേണ്ടി ചന്ദ്ര ഇത്രയൊക്കെ പറഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ചോദിക്കാൻ പോലും അവന്മാരെ വാർത്തയായിട്ട് പോലും നിന്നെ പറ്റി തിരക്കത്തില്ലല്ലോടാ.
സത്യം.
ആകെ വാ തുറക്കുന്ന തെറി വിളിക്കാൻ.
കേട്ടിട്ട് ഇപ്പൊ തിരക്കുമായിരിക്കും
നീ അവിടെ കിടന്ന് നിനക്ക് മോട്ടിവേഷൻ തരുന്നോണ്ട് എനിക്ക് അറിയത്തില്ല പുറത്തിരുന്ന് അന്ന് കേട്ട് ജീവിക്കല്ലേ.
അവന്മാരൊക്കെ നമ്മൾ
കടകൾ ഒരുപാട് ബാക്കിയുണ്ട്.
എടാ എടാ, ഞാനൊരു കാര്യം പറയട്ടെടാ. ഈ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടല്ലോ മിനിമം നമ്മുടെ കൂട്ടത്തിലെ കാലും കയ്യും വയ്യാതെ ഇരുന്ന് മറ്റേ ഇതുള്ളവന്മാരായിരുന്നാലും അവന്മാരെ വെച്ച് കെട്ടിക്കൊണ്ട് ഇറങ്ങൂടാ ഒരു മൂന്നാല് പേരെങ്കിലും. നിന്റെ ഗ്യാങ്ങിൽ അത് ആവതില്ലാത്തവന്മാരെ വെച്ചോണ്ട് എന്തിനും എന്തിനും എന്തിനാണ് നീ അവിടെ കളിക്കണത്?
കുറെ വാ കീറിയമാരുണ്ട്.
ഇല്ല, നീ അവിടെ കളിക്കണം. നിന്നെ ഞാൻ ഫോഴ്സ്ഫുള്ളി ആ ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങാൻ നിന്നെ ഞാൻ നിർബന്ധിക്കുകയാണ്. ഇറങ്ങടാ ഗ്യാങ്ങിൽ നിന്ന്.
ഇല്ല ഇല്ല, അതറിയില്ല.
ഇറങ്ങടാ നീ. നീ ഇപ്പൊ ഇറങ്ങണം.
അല്ലല്ല ചന്ദ്ര,
നീ ഇപ്പൊ ഇറങ്ങണം. നീ ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങി കൊന്നോളാം നിന്നെ.
അല്ലല്ല ചന്ദ്ര, വേറെ സീനുണ്ട്. ഈ മണ്ടനൊക്കെ വേറെ ഏത് ഗ്യാങ് എടുക്കാൻ?
ആ, ഇവനെടുക്കൂല.
ഇല്ല, ഇവൻ വലിയ സീനൊന്നുമില്ല, അവന്റെ അത്ര സീനൊന്നുമില്ല.
അത് വേറെ കേസ്. ഇവിടുത്തെ ഇപ്പൊ വന്ന ഗ്യാങ്ങിന് പോലും ഇത് നിന്റെ ക്വാളിഫിക്കേഷൻ എടുക്കത്തില്ല, മനസ്സിലായ? അതുകൊണ്ട് എനിക്ക് HF തന്നെ തുടർന്നു, അതാ നല്ലത്. അതാ ഇതേപോലെ ഇങ്ങനെ ഗതികെട്ട് വന്ന് ഇങ്ങനെ മുട്ടയില്.
എന്താ നിന്നെ അടിച്ച് കൊള്ളാതെ?
ഓ, ഇതൊക്കെ കാര്യമായിട്ട് ഇടുന്നുണ്ടല്ലോ. നീ എന്താ ഡയമണ്ട് കച്ചവടം വല്ലതും ആണോ?
അല്ല, അതിന്റെ അപ്പുറത്തുണ്ട് ഫയൽ.
എന്താ മോനെ, സ്വന്തമായിട്ടൊക്കെ ഊക്കുന്നോ? സ്വന്തമായിട്ടൊക്കെ ഊക്കുന്നോ? സ്വന്തമായിട്ട് ഊക്കുന്നോ?
കോച്ച്, ഞാൻ രണ്ടടിയോടി കിടക്കും.
അച്ഛനെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പൊട്ടുന്നുണ്ടല്ലോ. ഈ ഉറപ്പന്മാർക്ക് അകത്തുണ്ടെങ്കിൽ അമ്മര് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ അമ്മമാർക്ക്.
മാത്രം മതിയല്ലോ.
ഏ, അല്ല, അവന്മാർക്ക് ഈ ധൈര്യം അവന്മാർക്ക് മിനിമം സിറ്റി കാണിച്ചൂടെ? ഏ, എന്ത് ഉമ്മന്തറാ നീ പറയണേ? നീ മണ്ടനാണാ നീ? നീ മിനിമം
ഇവൻ ഐഡി ആണ്ടാ, മണ്ടനവൻ, മണ്ടൻ, മരമണ്ടൻ. നിന്നെ കാണാതെ കേൾക്കണം.
നിന്റെ അച്ഛൻ പോടാ ഉണ്ണേ.
പോടാ കുണ്ണേന്നാ.
ആ, സൂപ്പർ.
എടാ, എസ്ആർക്ക് നിനക്ക് ബുദ്ധി ഇല്ലടാ എസ്ആർക്ക്. എന്റെ പൊന്നാണ്
അവന്മാരൊക്കെ വെച്ചിട്ടാണല്ലോ കർത്താവേ ഞാൻ പരാതി ഓനെയൊക്കെ ഇടിച്ചങ്ങ് കൊല്ലണം ഇവനെ.
ഇവിടെ ഒന്നുകൂടെ
ഇവരെല്ലാവരും കൊന്നടാ.
സിറ്റുവേഷൻ നല്ലല്ലോ അല്ലേ?
എന്ത് സിറ്റുവേഷൻ സാറേ? എടാ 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 എടാ, സ്വയാഭിമാനം ഉണ്ടെന്ന് നീ കാണിച്ചല്ലോടാ. നീ സ്വയാഭിമാനം ഉണ്ടെന്ന് നീ കാണിച്ചല്ലോടാ. നീ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. കേട്ടാ, നിന്റെ ചാർലിയുടെ അടുത്ത് പോയി കുനിഞ്ഞിരിക്കാൻ പറ, ക്ലോസറ്റിന്റെ തലയിട്ടുണ്ട്. അവരതിനെ കൊണ്ടേ പറ്റൂ കേട്ടാ. പരമൊണ്ണേ, നീ തെറി വിളിക്കടാ. നീ മാസ് കാണിക്കാൻ നീ ആരുടെ പട്ടി?
നിന്നോട് മാനോട് സംസാരിച്ചപ്പോ നീ എന്തിനാ പറയണേ? ബ്രോ, എന്താണ് ബ്രോ നീ പറഞ്ഞ തെറി? എന്താണ് ബ്രോ, ഭയങ്കര മോശമായിട്ടാണ്.
എടാ സാറേ, സാറേ പോക്ക്, സാറേ പോക്ക്, സാറേ പോക്ക്, സാറേ പോക്ക്. അവന്റെ
കൊച്ചെറുക്ക അളിയ, കൊച്ചു ചെറുക്കളിയത്.
കൊച്ചിറക്കന്റെ മൂലത്തുനിന്ന് ആണി ഏറ്റുന്ന്.
എടാ പോടാ അതാ
കേട്ടാലറിയാം.
കാര്യം ബ്രോ, ഈ ബ്രോ.
എടാ തള്ളേ ഓളങ്ങളെ, നീ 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 നമ്മളങ്ങ് ഒലത്തുമല്ലടാ നീ പാട്ടി. നീ വിളിയടാ തെറി, നീ വിളിയടാ, നീ വിളിയടാ, വിളിയടാ, നീ വിളി വിളി. നിനക്ക് എത്ര എണ്ണം അറിയാ നോക്കട്ടെ, നിനക്ക് എത്ര എണ്ണം അറിയാന്ന് ഞാൻ നോക്കട്ടെ. നീ ഒന്ന് വിളി, ബാക്കി ഞാൻ പുറത്ത് വിളിച്ചുതരാം. നീ വിളി.
ചന്ദ്രനെ കഴിപ്പിക്കാം.
നമുക്ക് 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 ക്വാളിറ്റി ടെസ്റ്റ് നോക്കാം.
തെറി വിളിക്കണ്ടേ? വിളിയടാ നീ.
ബാക്കി ഞാൻ പുറത്ത് വിളിക്കേ പക്ഷേ.
ഇതെല്ലാം പറയുന്നുണ്ട് ഇവൻ.
ആ.
മോനെ തെറി വിളി. അവന്മാര് ഉത്തരം തന്നാലേ നീ വിളിക്കുള്ളാ.
അവനെ അവൻ കൊച്ചിറക്കണുണ്ട്. അവൻ നമ്മള്
നിന്റെ അടുത്ത് അവിടെ ഉത്തരം വന്നാലേ നീ മിണ്ടുള്ളാ.
എടാ, അവനെ കഴിപ്പിക്കണം. എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. എടാ, വാടാ, വാടാ, വാടാ,
നീ വിളി, തെറി വിളി.
നീ വിളിയടാ, ബാക്കിയുള്ളടാ. വിളിച്ചപ്പോ വിളിച്ചെന്റെ ബാക്കിയുള്ളടാ.
എന്താ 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 വിളിച്ച? വിളി വിളി.
ആ.
കേക്കട്ടെ.
കൊല്ലല്ലേ, കൊല്ലല്ലേ.
ഞങ്ങളൊന്ന് നോക്കട്ടെ. നിനക്ക് എത്ര അറിയാൻ നോക്കട്ടെ, നോക്കട്ടെ, കേക്കട്ടെ, പറ.
നമുക്ക് എണ്ണം എടുക്കാം, നമുക്ക് എണ്ണം എടുക്കാം. ക്വാളിറ്റി ടെസ്റ്റ് നടത്താടാ, ക്വാളിറ്റി ടെസ്റ്റ് നടത്താടാ നമുക്ക്.
മോനെ വിളി, കുട്ടാ, വിളി വിളി.
എടാ ഇത്രേ പറയുള്ളൂ, നിന്റെ കൂടുള്ളമാര് മൊണ്ണകളാ, മനസ്സിലായില്ല? അത്രേ ഉള്ളൂ, അതിലൊരു സംശയമില്ലടാ. അതുകൊണ്ടാണ് അവന്മാര് നിന്നെ ഇവിടെ പിടിച്ചെടുത്തിട്ട് വരാത്തത്. മനസ്സിലായ? മനസ്സിലായടാ നിനക്ക്? ഏ?
മനസ്സിലായി, മനസ്സിലായി.
നീ ആരടാ? നീ അന്യനാ? നീ അന്യനാ? അമ്പിയാ കളിക്കുന്നടാ നീ പാട്ടി.
കുറച്ചുപേരെ തെറി വിളിക്കും ഇപ്പൊ മനസ്സിലായി.
നീ തന്നെ നേരത്തെ തെറി വിളിച്ചൊന്ന് ഇതിപ്പോ വേറെ ഓ
ഇവൻ തെറി വിളിച്ചാ?
ഓ എടാ ഒന്ന് തെറി വിളിയടാ, കേക്കട്ടെ, ഞാൻ എത്ര അറിയാൻ നോക്കട്ടെ.
ഡേയ് മോനെ,
എലിക്സർ കുട്ടി.
മോനെ ഒന്ന് വിളി മോനെ, കേക്കട്ടെടാ.
ഇങ്ങനെയാണോ വിളിച്ചത്?
ഒന്നുകൂടെ വിളിയടാ, ഒന്ന് അഞ്ച് വിളിയടാ ഒന്നുകൂടെ.
അതുപോലെയാടാ വിളിച്ചത്.
എടാ, അവനോട് കൊണ്ടുപോടാ, ഒന്ന് കഴിപ്പിക്കടാ.
CBSE ആയിരുന്നില്ലേ?
മോനെ കക്കൂസ് എഴുതാ.
ഇവൻ നടക്കൂലേ?
സ്വയാഭിമാനം, നിനക്ക് സ്വയാഭിമാനം ഉണ്ടെങ്കിൽ നീ നിന്റെ കൂടെ ഉള്ളവരടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ കക്കൂസ് എഴുതുക. ഏത്?
അല്ലല്ല, നടക്ക് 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 നടക്ക്. ഇല്ല ചന്ദ്ര കഴിപ്പിച്ചോണ്ടാണ് വിളിക്കുന്നത്.
അല്ല ചന്ദ്ര, അവൻ വിളിച്ചത് ഒന്നുകൂടെ വിളിക്കട്ടെ.
വിളിക്കണടാ, വിളിക്കണടാ, തെറി വിളിക്കണ.
വിളിക്കണ്ട, ഇപ്പൊ വിളിക്കണ്ടേ?
വിളിക്കണ്ടടാ.
ഒന്ന് കേക്കട്ടെ ബ്രോ, ഞങ്ങളും കൂടെ ഒന്ന് പഠിക്കട്ടെ.
ഡായ, ഡായ, നിനക്കെത്ര പേടിയല്ലേ?
ഇവൻ മിണ്ടുന്നുണ്ട്, എനിക്ക് കേട്ടുകൂടൊന്നും.
ചന്ദ്ര ഇവ പുറത്താ, ഇവ പുറത്താ ചന്ദ്ര, ഇവ അകത്തല്ല.
പുറത്താ. ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, ഒരു അതിലില്ല മോനെ, ഇങ്ങ് വാ മോനെ, ഇങ്ങ് വാ. നിനക്ക് രണ്ട് ഓപ്ഷൻ തരാം. ഒന്നല്ലെങ്കിൽ നീ ആ തീട്ട ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങ്, അല്ലെങ്കിൽ നീ വന്ന് കക്കൂസ് എഴുത്. ഏതാണ്?
പറ, പറ, പെട്ടെന്ന്
വേണമെങ്കിൽ ഒരു ഓപ്ഷൻ കൂടെ തരാം. നീ വിളിച്ചത്.
അല്ലടാ എമാരിത് അല്ല നീ എടാ നിനക്ക് എന്താണ് കാണിക്കാ?
നിനക്കുള്ളതാ മേളി വരുന്നേ.
നീ ലാസ്റ്റ് ഡേ ആണ് സിറ്റിയില്, നിനക്ക് എന്താണ് കാണിക്കാ? കുഴപ്പമൊന്നുമില്ല, നീ വിളിച്ചോ, എന്നാ ബാക്കി ഡീൽ ചെയ്യാം നമുക്ക് എപ്പോഴേലും.
നിന്റെ ഡേ ആണെന്ന്.
കക്കൂസ് തരുവോ? വാ, വാ, വാ.
Enjoy.
കക്കൂസ് തരുവോ? വാ. നടന്നോ, നടന്നോ.
മോനെ കഴുകാം, വാ, വാ.
Bro, it's your day.
ആടാ ബൊമ്മാളെ.
വാ, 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 വാ.
വാ അതേടാ പട്ടി, ഞാൻ വിളിച്ചോണ്ടവനെ. ഇവ ഫുഡ് കഴിക്കുന്നില്ല മക്കളെ. ഒരുത്തി ഇവിടെ ഫുഡ് കഴിക്കാൻ എന്നെ നോക്കി കിടക്കുക.
നിനക്ക് അവൻ പറഞ്ഞ കേട്ടൂടെ? നിനക്ക് അവൻ പറഞ്ഞ കേട്ടൂടെ? നിനക്ക്?
കേട്ടാ
കേക്കാടാ.
ഓ സൂപ്പറാ. വേണ്ട അമ്പി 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 എടാ അമ്പി അമ്പി എടാ മറ്റേ പുറത്തുനിന്ന് കോള് വന്നറാ, എന്തേലൊക്കെ പറയടാ, മൊണ്ണാളെ പോലെ ഇരിക്കാതെ കോള് വന്ന് പുറത്തുനിന്ന് വിഷയായി.
എടാ മോനെ ഡ്രസ്
ഇല്ല ഡ്രസ് ഊരണ്ട, ഡ്രസ് ഊരണ്ട, ഡ്രസ് ഒന്നും ഊരണ്ട. ഈ ഡ്രസ് ഊരണ്ട.
ഇത് പിന്നെ
ആ,
ഈ കുളിക്കാത്തവരെ ഡ്രസ് ഊരിപ്പിക്കല്ലേ,
സാമാനമില്ലാത്തവന്റെ ഒക്കെ
അമ്പത്തൂർ പോയിട്ട് വേണം, എന്നിട്ടൊന്ന് ക്ലീൻ ചെയ്യിക്കാം.
ഓ
കവറൊക്കെ ഇട്ട് വീട്ടിൽ
നീ ഒരു വെയിറ്റ് വെയിറ്റ്. എടാ നിനക്കൊരു ഓപ്ഷൻ തരാം, വെയിറ്റ് വെയിറ്റ് 50 വെയിറ്റ്. എടാ നിനക്കൊരു ഓപ്ഷൻ തരാം മോനെ, മോനെ കൊല്ലല്ലേ അവനെ, മോനെ ഒരു മിനിറ്റ്, അടിക്കല്ലേ. ഇല്ല ഇല്ല എടാ എടാ അതെ എടാ എടാ കക്കൂസ് എഴുവണ അതോ ചായ ഇട്ട് തരണം നമുക്ക്?
ചന്ദ്ര ചന്ദ്ര
എനിക്ക് ഏത്, നിനക്ക് ഏത് ഓപ്ഷൻ?
കൈയിട്ട് ഇളക്കി തരാം. വേണ്ട വേണ്ട വേണ്ട, കൈയിട്ട് ഇളക്കി തരാം.
ആ പറ.
ചന്ദ്ര പുറത്ത് വിളിക്കും.
ആ
ചന്ദ്ര ഒന്ന് പറഞ്ഞ, ചന്ദ്ര ഒരു കാര്യം പറയാനാണ് വന്നത്. ഹോസ്റ്റേനെ കിക്ക് ചെയ്ത് ബാൻ ചെയ്യാണ്, തെറി വിളിച്ചേനെ.
അതിന് അതിപ്പോ ചെയ്യണം, ഞങ്ങളുടെ സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് ചെയ്തൂടെ?
അല്ല അല്ല, ആക്ച്വലി സ്പോട്ട് ആക്ഷൻ എടുക്കേണ്ട കാര്യമാണ്. ഞാൻ വെള്ളം കുടിക്കാൻ പോയപ്പോഴാണ് അവൻ വിളിച്ചത്. അത് എന്റെ POV തന്നെ ഉണ്ട്. അപ്പൊ എനിക്കത് ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റൂല.
അല്ല ഒന്നുകൂടെ ഒന്ന് ചോദിച്ചിട്ട്, ഞങ്ങളുടെ സിറ്റുവേഷൻ ഓൺ ഗോയിങ് അല്ലേ, ലൈക്ക് എന്താ വെച്ചാ?
അല്ല, സിറ്റുവേഷൻ ഓൺ ഗോയിങ് ആണ്, അത് ഞാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു.
അല്ല
പക്ഷെ മീൻ വൈൽ നമ്മുടെ അത് തെറിവിളി എന്ന് പറഞ്ഞാൽ സ്പോട്ട് ആക്ഷൻ ഉള്ള നിങ്ങൾക്ക് സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യാം. ബാക്കി അവരുടെ ടീമുണ്ട്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം.
അല്ല ഇവൻ തെറി വിളിച്ചായിരുന്നടാ ഇവൻ HF.
അപ്പൊ ഞാനത് ചെയ്യുവാണ്.
അതെ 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 അത് വെയിറ്റ് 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 ഒരു സെക്കൻഡ്. അല്ല ഞങ്ങളുടെ സിറ്റുവേഷൻ ഒരു 2 മിനിറ്റിലത്തേക്ക് ഞങ്ങളുടെ സിറ്റുവേഷൻ ഇതിപ്പോ കഴിയും. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ കിക്ക് ചെയ്തോ?
അല്ല, കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ടിക്കറ്റ് വിളിക്കേണ്ടി വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുവാണെങ്കിൽ ഇപ്പൊ ചെയ്യണം.
അല്ല ഇപ്പൊ ചെയ്തവൻ എത്ര ദിവസം കിട്ടും?
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് കൂടെ ഞാൻ അതിന്റെ ഇതിപ്പോ പറയാം. എടാ അതെ, അവനെന്താ പറയുന്നേ? അവന്റെ അവസ്ഥ എന്താ? എടാ അമ്പത്തൂരെ അമ്പത്തൂരെ അമ്പത്തൂരെ, കക്കൂസിലുണ്ട് പിടിച്ച് ക്ലോസറ്റ് മുക്ക്. ലൈക്ക് അവനെ ഇപ്പൊ കിക്ക് ചെയ്യുമ്പോ പെട്ടെന്ന് ക്ലോസറ്റ് മുക്ക്. അല്ല അവനെ സ്പോട്ട് ബാനാ, അവനെ സ്പോട്ട് ബാനാ, അവനെ സ്പോട്ട് ബാൻ അടിക്കാൻ പോവാ, അതുകൊണ്ടാ പറഞ്ഞത്. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, ഇപ്പൊ തീരുമാനം.
ചന്ദ്ര അങ്ങനെയല്ല, ചന്ദ്ര അടിക്കുകയാണ്. 8 അവർ ഇപ്പൊ ബാൻ അടിക്കും, ബാക്കി നിങ്ങൾ ടിക്കറ്റ് വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി കൊടുക്കും.
എടാ കൊന്നോടാ കൊന്നോടാ കൊന്നോടാ, കൊല്ലടാ അവരെ, അടിച്ച് കൊല്ലടാ അവരെ കക്കൂസിലിട്ട്. ഇപ്പൊ കിക്ക് ചെയ്യവനെ. അവൻ നീറി മരിക്കണം, നീറി മരിക്കണം അവൻ. ആ
അയ്യോ അയ്യോ, അതെന്താ?
അതെന്തായിരുന്നു?
കൂട്ടന്മാരെ നിന്റെ അഭിമൊണ്ണില്ല, അഭിമൊണ്ണ അവന്റെ അടുത്ത് പോയി സംസാരിക്കുന്നു ആദ്യം പോയിട്ട്. പുതിയ പുതിയ കയറി ഓരോ പീഡനങ്ങളൊക്കെ ഇറങ്ങി വന്ന് കയറി വന്നോളും.
എടാ, അവന്റെ തലയെ പിടിച്ച് ക്ലോസറ്റ് മുക്കടാ.
എടാ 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 എടാ, ഇല്ലേ നീ ഇല്ലേ, ഞാൻ നേരത്തെ തന്ന സാധനം ഒന്നും കൂടെ വളച്ചു വെച്ചോണ്ടിരിക്കണേ അകത്ത് കേട്ടോ.
ഇത് മറ്റേ കൊടുത്തിട്ടുണ്ടാവില്ലേ?
തോക്കെടുത്ത് പിടിച്ചാ.
ഹെൽമെറ്റ് എടുത്തിട്ട് തോക്കെടുത്തു.
ചന്ദ്ര ചന്ദ്ര, ഇത് അപ്പൊ അവനെ പറഞ്ഞു വിടണ്ട.
വലിച്ചു.
പിന്നെ ഇപ്പൊ ഇതിനോട് തന്നെ ആക്കാലോ.
കേട്ടില്ല, എന്തോന്ന്?
പഠിപ്പിച്ചു കൊടുത്തില്ലേ?
ആ, അവൻ കൊടുത്തു വിട്ടു, ബാങ്ക് കൊടുത്തു.
കൊടുത്തിട്ട് വേന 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 വേന.